ഹായ്, എല്ലാവർക്കും നമസ്കാരം. അഗ്രി ഫോർ യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത് ജൈവവളവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട, നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ പച്ചക്കറി കൃഷിയൊക്കെ നടുമ്പോഴാണേലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാർ ഈ ഒരു ഗാർഹിക ആവശ്യത്തിനല്ലാതെ എന്തെങ്കിലും കൃഷി ചെയ്യുന്ന ആളുകളുമൊക്കെ ജൈവവളത്തിന് വലിയ രീതിയിൽ ആശ്രയിക്കാറുണ്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ജൈവവളങ്ങൾ ജീവനുള്ള വസ്തുക്കളിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. നമുക്കറിയാം, ജൈവവളം പലതരത്തിലുള്ള ജൈവവളങ്ങൾ ഇന്ന് വിപണിയിൽ ലഭ്യമായിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ ജൈവവളം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഈ ജൈവവളത്തെക്കുറിച്ചുള്ള ഒരു എക്സ്പ്ലനേഷൻ മാത്രമാണ് നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ജൈവവളം ഉപയോ ജൈവവളം ജീവനുള്ള വസ്തുക്കളിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് നിശ്ചിതമായ രാസസങ്കലനമായ രാസസങ്കലനം ഇല്ല. ജൈവവളങ്ങൾ വളരെ മന്ദഗതിയിൽ മാത്രമേ ചെടിക്ക് ഗുണം നൽകുകയുള്ളൂ. അതുകൊണ്ട് നമുക്കറിയാം, ഈ രാസവളമൊക്കെ ഉപയോഗിക്കുന്ന പോലെ വളരെ പെട്ടെന്ന് ഒരു സഡനായിട്ടുള്ള ഒരു ഒരു നമുക്ക് ചെടിക്ക് ഒരു സ്വാധീനം ലഭിക്കില്ല ഈ ഒരു ജൈവവളം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ ആരോഗ്യത്തിനുമെല്ലാം ഏറ്റവും അത്യുത്തമമായിട്ടുള്ളത് ജൈവവള പ്രയോഗം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ ഏറെയാണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിലും ചെടിക്ക് ആവശ്യമായ ഏറെക്കുറെ എല്ലാ പോഷക മൂലകങ്ങളും ഇവ നൽകുന്നുണ്ട്, ഈ ജൈവവളങ്ങൾ നൽകുന്നുണ്ട്. ഇവ മണ്ണിൻ്റെ ഭൗതികമായ ഗുണവിശേഷങ്ങളെ വർദ്ധിപ്പിക്കും. മണ്ണിന് എന്ത് ഗുണമാണോ ഉള്ളത് അത് വർദ്ധിപ്പിക്കും. അത് യാതൊരു കാരണവശാലും അത് നഷ്ടപ്പെടുത്തത്തില്ല എന്ന് ചുരുക്കം. ജൈവവളങ്ങളെ പ്രധാനമായിട്ടും രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. സ്ഥൂല ജൈവവളങ്ങൾ, ജൈവഘടന കൂടുതലുള്ളതും എന്നാൽ കുറഞ്ഞ അളവിൽ മാത്രം ചെടിക്ക് പോഷകമൂലകങ്ങൾ കൊടുക്കുന്നവയാണ് സ്ഥൂല ജൈവവളങ്ങൾ. സ്ഥൂല ജൈവവളങ്ങളും അവയിലെ പ്രാഥമിക പോഷക മൂലകങ്ങളുടെ അളവും തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കന്നുകാലി ചാണകം, ഇതിൽ ന്യൂട്രീഷൻസ് ഉണ്ട്, അതിന് പോഷക മൂലകങ്ങൾ ഉണ്ട്. കൂടാതെ ആട്ടിൻ കാ ആട്ടിൻ കാഷ്ടത്തിന് ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻസ് ഒക്കെ ഉണ്ട്, പോഷക മൂലകങ്ങളുണ്ട്. പന്നിക്കാഷ്ടത്തിലും എല്ലാം തന്നെ ഈ ഒരു പോഷക മൂലകങ്ങൾ കൂടുതലായിട്ടുള്ള അളവിലുണ്ട്. കൂടാതെ കോഴിക്കാഷ്ടം, ഗോമൂത്രം, ആട്ടിൻമൂത്രം, പന്നിമൂത്രം, കൂട്ടുവളം, മണ്ണിര കൂട്ടുവളം ഇവയ്ക്കെല്ലാം തന്നെ പോഷക മൂലകങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ അടങ്ങിയിരിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ സാന്ദ്രീകൃത ജൈവവളങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ജൈവ ജൈവഘടന കുറവുള്ളതും എന്നാൽ കൂടുതൽ അളവിൽ മാത്രം ചെടിക്ക് പോഷക മൂലകങ്ങൾ കൊടുക്കുന്നവയുമാണ് സാന്ദ്രീകൃത ജൈവവളങ്ങൾ. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സാന്ദ്രീകൃത ജൈവവളങ്ങൾക്ക് ഉദാഹരണമെന്ന് പറയുന്നത് തന്നെ എല്ലുപൊടി, മത്സ്യപ്പൊടി, ആവണക്ക് പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്ക്, ചണപ്പിണ്ണാക്ക്, എള്ള് പിണ്ണാക്ക് തുടങ്ങിയവയാണ്. അപ്പം ഈ ഒരു രണ്ടായിട്ട് തന്നെയാണ് ഈ ഒരു ജൈവവളങ്ങളെ വിഭജിച്ചിരിക്കുന്നത്. അതിൽ സാന്ദ്രീകൃത ജൈവവളങ്ങളെന്നും കൂടാതെ സ്ഥൂല ജൈവവളങ്ങളെന്നും തിരിച്ചിരിക്കുന്നു. ഒന്ന് വളരെ കുറച്ച് ഉപയോഗിക്കാം, മറ്റൊന്ന് കൂടിയ അളവിൽ ഉപയോഗിച്ച് ചെടിക്ക് നല്ല രീതിയിലുള്ള മിനറൽസ് അല്ലെങ്കിൽ ഇതിന് വേണ്ട പോഷകങ്ങളെല്ലാം തന്നെ ലഭ്യമാക്കുന്നതാണ് ഈ ഒരു ജൈവവളങ്ങൾ പ്രധാനമായിട്ടും. മാത്രമല്ല, ജൈവവളങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ജൈവ കൃഷി വളർത്തിക്കൊണ്ട് വരേണ്ടതിൻ്റെ ഒരു അവസ്ഥ കൂടി വളരെ കൂടുതലാണ്. ജൈവവളം നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ കൂടുതലായിട്ടും കൃഷി ചെയ്യുന്ന ആളുകൾക്ക് രാസവളം വലിയ രീതിയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ ജൈവവളത്തിൻ്റെ ഒരു പ്രാധാന്യം കൂടി കൂട്ടിക്കൊണ്ട് വരേണ്ടത് ഈ ഒരു അവസരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് നമുക്ക് കൂടുതലായിട്ടും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മളെല്ലാ സാധനങ്ങളും വാങ്ങുന്നത്. അവരെ ഏത് രീതിയിലാണ് രാസവളം ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക.